ഹായ്, ഞാൻ ഡോക്ടർ അനീഷ, സ്മൈൽ കൊച്ചിയിൽ നിന്നാണ് സംസാരിക്കുന്നത്. എന്താണ് fluorosis? അല്ലെങ്കിൽ നമുക്കിപ്പോൾ ഈ ഇടത്തൊരു വന്നൊരു പേഷ്യൻ്റാണ്. ഒരു പേഷ്യൻ്റെ വായിക്കകത്ത് മൊത്തം ഒരു ബ്രൗൺ കളർ ലെയറിങ് വന്ന് അടിഞ്ഞടിഞ്ഞടിഞ്ഞ് ഭയങ്കര വൃത്തികേട്, ഒരു മുറുക്കാനൊക്കെ ചവച്ച ഒരു ഫീലായിരുന്നു ആ പേഷ്യൻ്റ് ചിരിച്ച് കാണുമ്പോൾ. ഈ പേഷ്യൻ്റ് വേറൊരു ക്ലിനിക്കിൽ ചെന്ന് കഴിഞ്ഞപ്പം അവരത് പെട്ടെന്ന് മാറ്റാൻ വേണ്ടിയിട്ട് പല്ലങ്ങ് ട്രിം ചെയ്ത് കളഞ്ഞു. ട്രിം ചെയ്ത് കളഞ്ഞ് ആദ്യമൊക്കെ നല്ല ഭംഗിയായിരുന്നു, പക്ഷേ ഒരു മാസത്തിനുള്ളിൽ തന്നെ അതിനേക്കാട്ടിലും പഴയതിനേക്കാട്ടിലും വൃത്തികേടായി എന്നുള്ളതായിരുന്നു അതിൻ്റെ സത്യാവസ്ഥ. എന്തുകൊണ്ടാണ് ഇതിങ്ങനെ വരുന്നത്? കാരണം ഈ സ്റ്റെയിൻസ് പുറമേയുള്ള സ്റ്റെയിൻസ് അല്ല, ഇത് ഉള്ളിൽ നിന്നുള്ള സ്റ്റെയിൻസ് ആയതുകൊണ്ട് തന്നെ അതിനെ ഒരിക്കലും നമുക്ക് ട്രിം ചെയ്തുകൊണ്ട് ആ സ്റ്റെയിൻസ് നമുക്ക് മാറ്റാൻ പറ്റില്ല. ഇങ്ങനത്തെ കേസുകളിലാണ് നമ്മൾ ഇതിനെ മാസ്ക് ചെയ്തുള്ള സാധനങ്ങൾ ഉപയോഗിക്കുക, അല്ലെങ്കിൽ സ്മൈൽ കറക്ഷൻ പോലുള്ള ഐറ്റംസ് ഉപയോഗിച്ച്, വെനിയർ പോലുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് നമ്മളിതിനെ സ്മൈൽ കറക്ഷൻ ചെയ്താൽ മാത്രമേ ഇങ്ങനത്തെ കേസുകൾക്ക് നമുക്കൊരു സൊല്യൂഷൻ കണ്ടെത്താനാകുള്ളൂ. അപ്പം ഇങ്ങനെയുള്ള പേഷ്യൻ്റ് ആണോ നിങ്ങൾ? ആണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ഞങ്ങൾ ഡൗട്ടുകളെല്ലാം ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. Keep smiling with Smile Kochi Dental Clinic.